കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ കേരളത്തിലെ B J P നേതൃത്വം അനുനയ നീക്കം തുടരുമ്പോഴും വഴങ്ങാതെ സഭ. ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ രാജ്യത്ത് വർദ്ധിക്കുകയാണെന്ന് B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ ഒപ്പം നിർത്തി C B C I അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് വിമർശിച്ചു. നീതി ആവശ്യപ്പെട്ട് പ്രതിഷേധം കടുപ്പിക്കാനാണ് കത്തോലിക്കാ സഭയുടെ തീരുമാനം.
ക്രൈസ്തവരെ ഒപ്പം നിർത്താനുള്ള കേരളത്തിലെ ബി ജെ പിയുടെ നീക്കങ്ങൾക്ക് സമീപകാലത്തേറ്റ കനത്ത വെല്ലുവിളിയായി മാറി കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. ഇതോടെ അനുനയത്തിന് നേരിട്ടിറങ്ങി B J P സംസ്ഥാന അധ്യക്ഷൻ. കന്യാസ്ത്രീകളുടെ വേഗത്തിലുള്ള മോചനമല്ലാതെ വിട്ടുവീഴ്ചയില്ലെന്ന് സഭ.
ഞങ്ങൾക്ക് ഇന്ത്യയിലെ പൗരന്മാരെന്ന നിലയിൽ ജീവിക്കാനും സ്വാതന്ത്ര്യം കിട്ടണം. അതിനേക്കാൾ അവർ നീതി നടപ്പാക്കണം. ഇപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം ഇത് സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തത് നീതി, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല.
തൃശൂർ അതിരൂപത ആസ്ഥാനത്തെത്തിയ B J P സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar C B C I അധ്യക്ഷനുമായി കൂടിക്കാഴ്ച നടത്തി. കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ ഛത്തീസ്ഗഡ് സർക്കാർ എതിർക്കില്ലെന്ന ഉറപ്പ് ലഭിച്ചതായി പ്രതികരണം.
സംസ്ഥാന സർക്കാർ ഉറപ്പ് തന്നിട്ടുണ്ട്, ഹോം മിനിസ്റ്ററും പ്രൈം മിനിസ്റ്ററും ഉറപ്പ് തന്നിട്ടുണ്ട്, സംസ്ഥാന സർക്കാർ അവർ ജാമ്യം ഒപ്പോസ് ചെയ്യില്ല.
സഭകൾക്ക് സംഭവിച്ച രാഷ്ട്രീയ വീഴ്ചകൾ ഇനി ആവർത്തിക്കില്ലെന്ന് ഗീവർഗീസ് മാർ കൂറിലോസ്.
ഇടയ്ക്കൊക്കെ അവരുടെ ഭാഗത്തു നിന്നുമൊക്കെ പറ്റിയ വീഴ്ചകൾ, രാഷ്ട്രീയപരമായും അല്ലാതെയുമൊക്കെ വന്ന വീഴ്ചകളൊക്കെ സഭാവിശ്വാസികളിൽ പലരും അപകടം തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
കേരളത്തിൽ ബി ജെ പിയുടേത് ഇരട്ടത്താപ്പെന്നും അനുനയത്തിന് ശ്രമിച്ചിട്ട് കാര്യമില്ലെന്നും സിറോ മലബാർ സഭ മുൻ വക്താവ് ഫാദർ പോൾ തേലക്കാട്ടും പ്രതികരിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.